ഇന്ന് chapati കേട്ടോ. ഇന്ന് സ്കൂളൊന്നുമില്ല ഉണ്ണിക്ക്. ഏട്ടന് chapati മതി അത്ര സ്കൂൾ അല്ല പണിക്ക് കൊണ്ടുപോകാൻ.
സ്കൂളിലെത്താറിന
അപ്പം ഇന്നൊരു കുറുമക്കറിയാണ്, തക്കാളി കുറുമക്കറി.
വളരെ
സൂപ്പർ, ആ വളരെ എളുപ്പത്തിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറയും പോലെ തന്നെ.
തീർച്ചയായിട്ടും
നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തക്കാളി കുറുമ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
കുറച്ച് വെളുത്തുള്ളി വേണം, ഇഞ്ചി,
ഈ ചേച്ചിനോട് പറയാൻ മറന്നു. ആ പൂച്ചക്കുട്ടി ഇവിടെ വന്ന് ഞാൻ കൈ തൊടുമ്പോഴേക്കും ഓടി. ഇപ്പോൾ
അത് ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും.
ഇപ്പം നുറുക്കിയെടുക്കട്ടെ കേട്ടോ. നമുക്ക് തക്കാളി കുറുമയ്ക്ക് തേങ്ങയൊന്ന് പൂണ്ടെടുക്കാം കേട്ടോ.
ഉം. അരക്കാനാ?
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ,
ഉം.
മൂന്ന് പച്ചമുളക്, ഒരു ഏഴ് അണ്ടിപ്പരിപ്പ് കേട്ടാ, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, ഒരു പത്ത് മണി കുരുമുളക്, മുഴുവൻ കുരുമുളക്
ഉം. ഉം.
കൂടി നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
കേട്ടാ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഏലക്കാട്ടാ, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, എനിക്ക് രണ്ട് സവാള. സവാള ഒന്ന് ചെറുതായി വഴണ്ട് വരട്ടെ കേട്ടോ. ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ.
ഉം.
ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഉള്ളി ഇത്രയും വാടി മതി കേട്ടോ, നന്നായി കളർ മാറണ്ട.
ഉം.
നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
മഞ്ഞ പച്ചയും വെള്ളയും കളർ.
അവിടെ നല്ല സൗണ്ടാ.
അതിൻ്റെ അപ്പുറത്ത് നിറയെ സൗണ്ടാണ്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി എന്ത് വേണം?
ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്ന് തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി അങ്ങനെ ഉടയാൻ പാടില്ല. ഇത്രയും മതി കേട്ടാ.
ഉം.
ഇനി നന്നായി തിളക്കട്ടെ.
ഉം.
നമ്മുടെ കറി തിളച്ചു കേട്ടാ.
ഉം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാട്ടാ. കറി ഓഫാക്കിട്ടാ. നമ്മുടെ തക്കാളി കുറുമ.
നല്ല മണം.
chapati ഉണ്ടാക്കി എടുക്കണം കേട്ടാ. chapati പരത്തിയെടുക്കട്ടെ കേട്ടാ.
ഞാൻ ഉണ്ടാക്കി കൊടുക്കാം.
അന്ന് പരത്തിയപ്പോൾ വളഞ്ഞിട്ട് ഇപ്പം നേരെ ആക്കണം.
പിടുത്തത്തിലെ കാശ്.
കണ്ണ് കാണില്ല കേട്ടാ,
ശരി,
കൈ മറിഞ്ഞിട്ടേ.
കോൺസെൻട്രേഷൻ പോണ്ട.
രാവിലെ തന്നെ chapati, ചോറൊക്കെ ആയിട്ടാ.
ചോറൊക്കെ
chapati പണിക്ക് കൊണ്ടുപോകുന്നത്. ആരും അതെ, ഞാനല്ല പണിക്ക് പോണേ. അതേന്ന്
ആക്കണതാ.
നല്ല
അടുപ്പിൽ നിൽക്കണ അച്ഛനാണെങ്കിൽ കണ്ണിക്കൂടെ വെള്ളം പിന്നെ തന്നെയാണ്.
പുകയണേ, എണ്ണയല്ല അത്.
എണ്ണയല്ല, അത് പൊടിയാണ്. അതിൻ്റെ പൊടി, ചപ്പാത്തിന്റെ പൊടി.
വാഴത്തണ്ടും കൊണ്ട് തട്ടിക്കളയാണ്.
പൂച്ചക്കുട്ടി അവിടെ സൗണ്ട് കേൾക്കാനില്ല.
അതാ
പൂച്ചക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അമ്മ പരത്തലാട്ടാ chapati.
ഇതാ ചെറിയ chapati വലുത്.
അതുണ്ട്.
ഇത് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
ഉം.
സോഫ്റ്റ് chapati ഇട്ടതാണ്ടാ, സൂപ്പറായിട്ട്.
chapati ആടി കളിക്കണോ?
അച്ഛൻ പരത്തിയത് കൊണ്ടായിരിക്കും.
ഹ. ഹ.
എങ്ങനെയാണ് എങ്ങനെ ഇതാണ്ട ഇങ്ങനെ മടക്കണം.
ഓ യാ, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
ഇതാ നമ്മുടെ തക്കാളി കുറുമ ഉണ്ടാക്കത്തര ഉണ്ടാക്കി നോക്കേട്ടാ.
തക്കാളി കുറുമ.
കഴിക്കട്ടെ
ഓ,
കഴിക്കട്ടെ.
ചൂടട്ടാ.
അതിനുണ്ട്
തക്കാളി കുറുമ.
നന്നായില്ലേ? അടിപൊളിയാട്ടാ.
വായിലിട്ടിട്ടാണ് അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം വെച്ച് നോക്കുക വെക്കാത്തവർ കേട്ടോ.
അതെ,
സൂപ്പർ ടേസ്റ്റ്, നല്ല മണം പെരുംജീരകം.
നല്ല മണവും അതേപോലെ ഗുണവുമുണ്ട്.
ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ.
ആരാ പറയ്.
യാത്ര പോവാണ് ഞങ്ങൾ ആശുപത്രിക്കാണ് പോണത്.
നല്ല യാത്ര.
തലവേദന.
കിട്ടില്ലേ? കിട്ടില്ലേ? Mannuthy പോവാ.
നല്ല രസമുണ്ടല്ലേ? ഇപ്പുറം കടന്നു പോയാൽ മതി.
ഉം. പച്ചപ്പൂങ്കാവനം.
Mannuthy കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല ഡോക്ടറിനെ കണ്ടിട്ട് വരാം.
ആശുപത്രി എത്തി.
കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. ഇതാണ് ആശുപത്രി.
ആശുപത്രിയാണ്, ആരും ഒന്നും വിചാരിക്കരുത്.
ഓ, ഡോക്ടറെ കണ്ടിട്ട് വരാം. ചാവി താട്ടോ.
വീടെത്തി ഗൈസ്.
ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി വീടൊക്കെ എത്തിട്ടോ. പതുക്കെ. അയ്യോ, ഇത് ഇടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്.
അവന്റെ മുടിയൊക്കെ
ചറാ പറാന്നായി.
ചേറാ
ഡോക്ടറെ അടുത്ത് പോയി ഇവിടെ എത്തി. മരുന്ന് വാങ്ങി, പരിപ്പ് വട വാങ്ങി, കുറച്ച് കടയിൽ കയറി സാധനം വാങ്ങിച്ചു. വെളിച്ചെണ്ണ അല്ല സോറി ഓയില്,
വെളിച്ചെണ്ണേ.
മുട്ട പൊട്ടിയാവോ അട്ടാ ഇരുന്ന് അമർത്തി മുട്ടനെ ഇങ്ങനെ അമർത്തി വെച്ചു, അതൊക്കെ പൊട്ടിയാവോ?
നോക്കുമ്പോ അറിയാം.
കണ്ടറിയാം.
അതെ, കുറച്ച് മുട്ടയൊക്കെ വാങ്ങിയതാട്ടോ, അതൊക്കെ അമ്മി പൊട്ടിയാവോ? അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും.
Bye bye, see you.
tata, bye bye, see you.